ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളതൊരു കോഴികളെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കോഴികളെ ഇത് ഞാനിവിടെ 2 പ്രാവശ്യം വരെ വീഡിയോ ഇട്ടതാണ്. ആ കോഴികളൊക്കെ പോയതാണ്. ഇപ്പോൾ കുറച്ചും കൂടി കോഴികളുണ്ട് കൊടുക്കാൻ. ഇതിപ്പോൾ ഒരു നോമ്പിൻ്റെ മുമ്പുള്ള ലാസ്റ്റത്തെ സെയിൽ വീഡിയോ ആണ്. ഇത് കൂടെ കഴിഞ്ഞ ഇനി ഈ മാസമൊന്നും ഉണ്ടാവില്ല. അപ്പം ഇത് അവർക്കൊന്ന് പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കച്ചവടമായി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. നല്ല നല്ല കോഴികളാണ്. നാടൻ കോഴികളും ഉണ്ട്, പാലക്കാടൻ അട്ടപ്പാടികളും ഉണ്ട്. നല്ല ആരോഗ്യമുള്ള കോഴികളാണ് ഈ അട്ടപ്പാടി കോഴികൾ. വലിയ മുട്ടയാവും, നല്ല ഔഷധ ഗുണമുള്ള മുട്ട തന്നെയാണ്. കുട്ടികളും നല്ല ആരോഗ്യമുള്ള കുട്ടികളാവും. നമ്മളെ നാടൻ കോഴീനെക്കാളും ആരോഗ്യമുള്ള കുട്ടികളാണ് അവർ. അപ്പോൾ കോഴികൾ കണ്ടാൽ എന്തൊരു സൗന്ദര്യമുള്ള കോഴികളാണ്. പിന്നെ കുറച്ച് നാടൻ കോഴികളും നാടൻ കോഴി കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട് കൊടുക്കാൻ. ഇതിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാം നല്ലപോലെ വാച്ച് ചെയ്ത് നോക്കി കാണുക. അപ്പോൾ കോഴികൾ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാമല്ലോ. ഞാനും ഇങ്ങനെ കുറച്ച് കോഴികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് കോഴി കുഞ്ഞുങ്ങളെയൊക്കെ നല്ല ഭംഗിയുള്ള കോഴികളാണ് ഇവർ. നന്നായിട്ട് ഭക്ഷണം കൊടുക്കും. കാരണം ഇവർക്ക് അടുത്തുനിന്ന് തന്നെ ഭക്ഷണമൊക്കെ കിട്ടാണ്ട് വേസ്റ്റുകളൊക്കെ. അപ്പോൾ ഈ നല്ല ആരോഗ്യമുള്ള കോഴികളാണ്. എന്താ മുട്ടയിടാനായിരിക്കും. എല്ലാറ്റിൻ്റെയും കണ്ണും മോറും ചുവന്നിട്ടുണ്ട്. ഇതൊരു ഭംഗിയാണ് കോഴികളെ കാണാൻ. ഇതിൽ കാണുന്ന എല്ലാ കോഴികളെയും കൊടുക്കാനുള്ളതാണ്. കുറച്ചധികം കോഴികളുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ട് കോഴികളൊക്കെ നോക്കി. എന്തൊരു സൗന്ദര്യമുള്ള കോഴികൾ. എന്താ പറയുക, നമ്മളടുത്തൊന്നും സാമ്പത്തികത്തിൻ്റെ പ്രശ്നം കാരണം അല്ലെങ്കിൽ കുറച്ചെനിക്ക് വാങ്ങാമെന്നുണ്ട്. എനിക്ക് ഒരു 10-25 കോഴികളും ഫ്ലൈറ്റൊക്കെ കൂടി ഉണ്ട്, കുറച്ച് കുട്ടികളും ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവരടുത്ത് ഇവരൊരുപാട് വർഷത്തെ പഴക്കമുള്ളതാണ് കോഴികളൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഇവർക്ക് ഇനിയിപ്പോൾ നോമ്പാകുമ്പോഴേക്ക് ഇതൊക്കെ കുറച്ച് സെയിൽ ചെയ്ത് ഒഴിവാക്കണം എന്നുണ്ട്. ഇതൊക്കെയാണ് കോഴികൾ. വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കണ്ട് ഇതിലൊരുപാട് ആൾക്കാർ ഇവരെ കയ്യിൽ നിന്ന് കോഴിയെ വാങ്ങിയിട്ടുണ്ട്. ഇത് സ്ഥലം മലപ്പുറം ജില്ല കോട്ടയ്ക്കൽ ഡെലിവറി സൗകര്യമുണ്ട്. സൂപ്പി ബസാർ എന്ന് പറഞ്ഞ കോട്ടയ്ക്കുന്ന് സൂപ്പി ബസാർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അടുത്ത് തന്നെയാണ്. ഒരു മിനിമം ചാർജ് മതി ബസ്സിനാണെങ്കിൽ ഒരിടത്തെത്താം. അല്ലെങ്കിൽ 30 രൂപ പോയിൻ്റ് ഉണ്ട് കോട്ടയ്ക്കുന്ന് ഓട്ടോറിക്ഷയ്ക്ക്, അത്രേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ വന്നിട്ട് വാങ്ങേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം. ഇതൊരു പുള്ളിപ്പൂവനാണ്. ഇതിനവർ ചോദിക്കുന്ന വില 1500 ആണ്. നല്ല ഭംഗിയുള്ള കോഴിയാണ്. ഒരു വയസ്സ് പ്രായമുണ്ട്. ഭയങ്കര ഭംഗിയുള്ള കോഴിയാണ് കേട്ടോ. പിന്നെ ഒരു ഫയോമി പൂവനുണ്ട്, ഒരു മുള്ളൻ കോഴിയുണ്ട്. അതുപോലെ അതിനൊക്കെ വില അവർ പറയും. എല്ലാത്തിൻ്റെയും വില, ഡെലിവറി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ചോദിക്കണ നേരത്ത് ഇങ്ങനത്തെ സാധനത്തിനൊന്നും കിട്ടാണ്ടാവില്ല. എന്തൊരു സൗന്ദര്യമുള്ള കോഴിയാണ് അറിയാം. അതൊക്കെ ഒറിജിനൽ ഫയോമിയാണ്. പിന്നെ ഒരു മുള്ളൻ കോഴിയുണ്ട്, അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള കോഴിയാണ്. എല്ലാത്തിൻ്റെയും വില അവർ പറയും. എനിക്ക് വീഡിയോ ഇടാനോ ഇതിൽ വരെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ വിളിച്ചന്വേഷിക്കണം. പിന്നെ കുറച്ച് കുട്ടികളുണ്ട്, കുറച്ചല്ല, രണ്ട് വിധം ഐറ്റംസ് കുട്ടികളുണ്ട്. അതിൻ്റെയൊക്കെ പിന്നെ വീഡിയോ ഇതിലുണ്ട്. ഇത് ചെറിയ കുട്ടികളാണ്. അപ്പോൾ നെക്കട് നെക്ക് പുള്ളി കോഴി കണ്ട് മുള്ളൻ കോഴി എല്ലാം ഉണ്ട്. നല്ല ഭംഗിയുള്ള കുട്ടികളാണ്. ഇതും കൊടുക്കാനുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുട്ടികളെ കാണുമ്പോൾ തന്നെ എന്തൊരു സൗന്ദര്യമാണ്. ഇതൊക്കെ കുറച്ചൊക്കെ വാങ്ങി വളർത്തിയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു ചെറിയ വരുമാനം ഉണ്ടാക്കാൻ നല്ലൊരു സംഭവമാണ്. മുള്ളൻ കോഴിക്കുട്ടിയുണ്ട് ഇതിൽ കേട്ടോ. നെക്കട് നെക്കുണ്ട്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊരു ഐറ്റം കോഴിയാണ്. ഒരു 3 മാസമൊക്കെ കോഴികളാണ്. ഇതും കൊടുക്കാനുള്ളത് തന്നെയാണ്. ഇത് നല്ല ഭംഗിയുള്ള കോഴികളാണ്. ഇതും നാടനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പൂവനും 3 പെടയും ഒരു പൊരുത്തിന് വെച്ച കോഴിയും കൂടിയുണ്ട്. എന്നാൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇത്രയൊക്കെയുള്ളൂ പറയാൻ.